ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നലെ എൻ്റെ പരിപാടി മഴവിൽ മനോരമയിലെ ബമ്പർച്ചിരിയിൽ വന്നപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ട് നല്ല കമൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജും കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. എന്താ പറയുക, അത് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമായി. നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. കാരണം ഞാനിതുവരെ ഒരു സ്റ്റേജിൽ പോലും കയറിയിട്ടുള്ള ആളല്ല, ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ ഇപ്പോഴാണ് യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെയാണ് ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ ഞാനിങ്ങനെ സംസാരിക്കുക പോലും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ഇത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്തു, നല്ല വാക്കുകൾ പറഞ്ഞു. അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് പേര്, നിസ്സാരം കുറച്ച് പേര് എന്നോട് പറഞ്ഞു അവർക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടത്തോടെ എന്നോട് പറഞ്ഞു. കാരണം ജോലി സ്ഥലത്ത് നിൽക്കുന്നവർ, നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവർ, അതുപോലെ വീട്ടിൽ ടി വി ഇല്ലാത്തവർ, ഡിഷ് അല്ലെങ്കിൽ കേബിളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റാത്തവർ, ഇതെപ്പോഴാണ് വരിക, എപ്പോഴാണ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ എൻ്റെ സ്റ്റാറ്റസ് കാണാത്തവർ, ഇതിൻ്റെ ലിങ്കുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതിൻ്റെ ലിങ്ക് അയക്കാമോ, എങ്ങനെയാണ് കാണാൻ പറ്റുക, എപ്പോഴാണ് കാണാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ മെസ്സേജ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴും കുറച്ച് പേര് അങ്ങനെ പറഞ്ഞു. സ്വാഭാവികമാണ്, മനുഷ്യനാണ്, തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് പരിപാടി കാണാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ വീട്ടിലരി മേടിക്കണ്ടേ അല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പെടാപ്പാടിൽ അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വിട്ടു. അവർക്കായിട്ട് ഞാനിപ്പോൾ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. മനോരമ മാക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇല്ലേ, മനോരമ മാക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മുടെ പ്രോഗ്രാം കിടപ്പുണ്ട് കേട്ടോ. ടി വിയിൽ ഇന്നലെ കാണാത്തവർക്കായിട്ട് ഇന്ന് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടി വിയിൽ കാണാൻ കഴിയാത്തവർ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുള്ളവർ, ഇനിയും കാണണം, ഒരിക്കൽ കൂടി കാണണമെന്ന് ആഗ്രഹമുള്ളവർ കാണുക, അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഞാനതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അടുത്ത വേദിയിലേക്ക് പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത അടുത്ത ലെവലിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഒരു അവസരം കിട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം എൻ്റെ കൂടെ. അപ്പം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കാണാത്തവരൊന്ന് കാണുക കേട്ടോ, കാണാത്തവരൊന്ന് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാം. കാരണം ഞാൻ വലിയൊരു സംഭവമൊന്നുമല്ല, എനിക്കൊന്നും അറിയില്ല.
തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളുടേതായ കുറച്ച് ഐഡിയാസും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you, thank you so much. Bye bye, see you.